രായമംഗലം പഞ്ചായത്തിലെ പി കെ വി റോഡിലെ പാലം പണിക്ക് പാലം വലിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കൂട്ടായ്മയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബിജെപി പുല്ലുവഴി യൂണിറ്റ് രംഗത്തെത്തി.
രായമംഗലം പഞ്ചായത്തിലെ വാർഡ് 13-നെയും 14-നെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പി കെ വി റോഡിലെ പാലം പണിക്ക് പാലം വലിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കൂട്ടായ്മയ്ക്കെതിരെയാണ് ബിജെപി പുല്ലുവഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാലം എത്രയും വേഗം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. വാർഡ് കമ്മിറ്റി സെക്രട്ടറി മുരളീധരൻ വെട്ടിക്കാലിൽ സ്വാഗതം പറഞ്ഞു. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കുറുപ്പമ്പടി മണ്ഡലം പ്രസിഡന്റ് പി ആർ രാഗേഷ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. രായമംഗലം കമ്മിറ്റി പ്രസിഡന്റ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂനപക്ഷ മോർച്ച എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ജെയ്സൺ ആശംസകൾ നേർന്നു.
ബിജെപി പുല്ലുവഴി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ പാനേക്കാവ് പാലം പണി ആരംഭിച്ചിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഈ പാലം തുറന്ന് കൊടുത്തിട്ടില്ല. ഇനിയും ഏകദേശം ഒരു വർഷത്തോളം ഈ പാലത്തിൻ്റെ പണി തടസ്സം നിൽക്കുമെന്നാണ് പറയുന്നത്. അതിനെതിരെ എതിരായിട്ടാണ് ബിജെപി പുല്ലുവഴി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ പാലം പണിക്കെതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 80 ലക്ഷം രൂപയിൽ തീരേണ്ട ഈ പാലത്തിൻ്റെ വർക്ക് 1,40,000, 1 കോടി 40 ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ അനുവദിച്ചിട്ടുള്ളത്. ഇടത് വലത് സർക്കാരുകളുടെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള പ്രവർത്തനം ആണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം 13, 14 വാർഡുകളെ ബന്ധിപ്പിച്ചിട്ടുള്ള പാലമാണ്. ഈ പാലത്തിൻ്റെ അപ്പുറം ഒരു റേഷൻ കടയുണ്ട്. ഇപ്പുറേ ഉള്ള ജനങ്ങൾ ആ റേഷൻ കടയിലും മറ്റും ആശ്രയിച്ചു പോകുന്നത് മൂന്നോ നാലോ കിലോമീറ്ററുകൾ ചുറ്റിത്തിരിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൽ തുടക്കം തൊട്ടേ അഴിമതിയുടെ ഒരു കൂമ്പാരമായിട്ടാണ് ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വിജിലൻസിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി നിവേദനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും അതുപോലെ തന്നെ പിഡബ്ല്യുഡി ഓഫീസിന് മുന്നിലും സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പാലം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നാണ് ബിജെപിക്ക് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Rayamangalam.